ഹരേ കൃഷ്ണ. Divya Bhagavatam യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവരാത്രി പൂജകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾക്ക് ഈ ദുർഗാ ദേവിയെക്കുറിച്ചിട്ട്, നവരാത്രിയെക്കുറിച്ചിട്ട് നമ്മൾക്ക് അനുസ്മരിക്കാം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദാം. ഹരേ കൃഷ്ണ. മാതർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യതേ ഹേളാ നിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജധനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേ അംബികേ. ഹരേ കൃഷ്ണ. നവരാത്രിയുടെ 9 ദിവസങ്ങൾ, 9-ന് വളരെ പ്രാധാന്യമുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. 9 തിഥികൾ, ആശ്വിന മാസത്തിലെ പ്രഥമ കൂടി ഉള്ള 9 ദിവസങ്ങൾ, 10-ാമത്തെ ദിവസം വിജയദശമി. 9 തിഥികൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതേപോലെ 9 കളറുകൾ, 9 വിധത്തിലുള്ള വർണ്ണങ്ങൾ, അതിന് പ്രാധാന്യമുണ്ട്. 9 ദിവസത്തെ ഉത്സവം എന്നത്, 9 ദേവിമാർ, നവവിധ ഭക്തി, ഇതെല്ലാം ഒന്നിച്ച് വളരെയധികം ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ, ഈ സമയത്ത്, നമ്മളുടെ ഈ അന്തരീക്ഷത്തിൽ, ഈ പ്രപഞ്ചം മുഴുവൻ ആത്മീയമായിട്ടുള്ള ശക്തിയുടെ എന്തെന്നില്ലാത്ത പ്രവാഹമുണ്ട്. അപ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട്, ആത്മീയമായിട്ട് നമ്മൾക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നവരാത്രി ദിവസത്തിനെ നമ്മൾ ആഘോഷിക്കുന്നത് എന്നാണ്. 9 ദിവസങ്ങളായിട്ട് 9 വിധത്തിലുള്ള ദുർഗാദേവിയുടെ ആ ഒരു സങ്കല്പങ്ങളുണ്ട്, ആ രൂപങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ പൂജിക്കുന്നത് എന്ന് ആചാര്യന്മാർ സൂചിപ്പിക്കുന്നു. വാസ്തവത്തിൽ ആത്മീയമായിട്ടുള്ള ലോകത്ത് സപരിവാരം പൂജയൊക്കെ നടക്കുന്ന സമയത്ത് കാണാൻ സാധിക്കും നമ്മൾക്ക്. അതായത് ദുർഗാം വിനായകം വിശ്വക്സേനം. ആത്മീയ ലോകത്ത് ദുർഗാദേവിയുണ്ട്, വിനായകനുണ്ട്, ഗണപതി ഭഗവാനുണ്ട്. അപ്പോൾ അവരെയൊക്കെയാണ് ആവാഹിച്ച് പൂജിക്കാറുള്ളത്. അപ്പോൾ ആ ദേവിയുടെ 9 വിധത്തിലുള്ള ഭാവങ്ങളെയാണ് 9 ദിവസങ്ങളായിട്ട് പൂജിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. അപ്പോൾ ആദ്യത്തെ ആ ദിവസത്തിൽ ശൈലപുത്രി എന്നാണ്. രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി ദേവി എന്നാണ്. മൂന്നാമത്തെ ദിവസം ചന്ദ്രഖണ്ഡാദേവി, നാലാമത്തെ ദിവസം കൂഷ്മാണ്ഡ ദേവി, അഞ്ചാമത്തെ ദിവസം സ്കന്ദമാതാ ദേവി, ആറാമത്തെ ദിവസം കാത്യായനി ദേവി, ഏഴാമത്തെ ദിവസം കാളരാത്രി ദേവി, അടുത്ത ദിവസം എട്ടാമത്തെ ദിവസം മഹാഗൗരി ദേവി, അതേപോലെ സിദ്ധിദാത്രി ദേവി. ഇപ്പോൾ ദുർഗയുടെ മുഴുവൻ നാഥനാര വാസ്തവത്തിൽ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. നവധാ ഭക്തിയിൽ കൂടെ സ്വയം ആത്മസമർപ്പണം ചെയ്യാനുള്ള അവസരമാണ് ഈ ഒരു നവരാത്രി മഹോത്സവത്തിൽ കൂടെ നമ്മൾക്ക് ലഭിക്കുന്നത് എന്നാണ്. ഓരോ ദേവിക്കും, അതായത് ഈ ദുർഗാദേവിയുടെ 9 വിധത്തിലുള്ള രൂപങ്ങൾക്കും 9 വിധത്തിലുള്ള ധ്യാന ശ്ലോകങ്ങളും ഉണ്ട്, പ്രത്യേകമായിട്ടുള്ള ഫലങ്ങളും ഉണ്ട് എന്നാണ്. ദക്ഷയാഗത്തിൻ്റെ ആ സന്ദർഭത്തിൽ ഭാഗവതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു ഈ ദേവിയുടെ കഥകളും എന്ന് ആചാര്യന്മാർ പ്രത്യേകം സൂചിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ദക്ഷയാഗത്തിൻ്റെ ആ സന്ദർഭത്തിൽ മഹാദേവനെ അവഹേളിച്ചുകൊണ്ട് യാഗം ചെയ്യാൻ ആഗ്രഹിച്ച ദക്ഷന്റെ യാഗത്തിന് അത് ആ യാഗം കാണാൻ ആഗ്രഹിച്ച് സതീദേവി യാഗത്തിന് പോയി. അവിടെ വെച്ച് മഹാദേവനെ അവഗണിക്കുന്നത് കണ്ട്, അവഹേളിക്കുന്നത് കണ്ട് ആ അവഹേളനം സഹിക്കാൻ സാധിക്കാതെ സതീദേവി ശരീരം ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിക്കുന്ന സമയത്ത് ചിന്തിച്ചത് എന്താണ്? ജഗദ്ഗുരു ചിന്തയതി എന്ന ചാപരം. അവിടുന്ന് ജഗദ്ഗുരുവായിട്ടുള്ള മഹാദേവനെ മാത്രം സ്മരിച്ചുകൊണ്ടാണ് സദ്യ പ്രജജ്വാല സമാധിജാഗ്നിന ദേവി തൻ്റെ ശരീരത്തിനെ യോഗാഗ്നിയിൽ ദഹിപ്പിച്ചു കളഞ്ഞത്. അപ്പോൾ ദേവിയുടെ ആഗ്രഹത്തിനനുസരിച്ച് തന്നെ ദേവി ശൈലപുത്രിയായിട്ട്, ഹിമവാന്റെ പുത്രിയായിട്ട് വീണ്ടും അവതരിക്കുന്നു എന്നാണ്. അപ്പോൾ ശൈലപുത്രിയായിട്ടുള്ള ദേവി ഹിമവാന്റെ പുത്രിയായിട്ട് എന്നാണ്. ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു പർവ്വതമാണ്, ലോകത്തെ ഏറ്റവും ഉന്നതമായിട്ടുള്ള പർവ്വതമാണ്, ഉയരം കൂടിയിട്ടുള്ള പർവ്വതമാണ് ഹിമാലയ പർവ്വതം. അതിൻ്റെ അധിപതിയാണ് ഹിമവാൻ. അപ്പോൾ ഉന്നതമായിട്ടുള്ള സംസ്കാരത്തിലാണ് ഈ ഹിമവാന്റെ പുത്രിയായിട്ടുള്ള ദേവി അവതരിച്ചത് എന്നാണ്. ശൈലപുത്രിയായിട്ട് ദേവി അവതരിച്ചത് എന്നാണ്. അപ്പോൾ ആ ദേവിയുടെ വിശേഷപ്പെട്ട ഒരു മന്ത്രമുണ്ട്. അതാണ് വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. വാഞ്ചിതലാഭായ, എന്താണോ ആഗ്രഹം ആ ആഗ്രഹം സാധിപ്പിക്കുന്ന ദേവി എന്നാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രാർദ്ധകൃതശേഖരാം, അവിടുത്തെ ശിരസിൽ, അതായത് നെറ്റിയുടെ മുകളിലായിട്ട് ആ അവിടുത്തെ വിശേഷപ്പെട്ട മുടിയിൽ അർദ്ധചന്ദ്രൻ ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അവിടുന്ന് സഞ്ചരിക്കുന്നത് വൃഷാരൂഢാം, അതായത് കാളപ്പുറത്താണ് ദേവിയുടെ വാഹനം അവിടെ കാളയാണ്. കാളപ്പുറത്താ ദേവി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ശൂലധരാം, ശൂലം കയ്യിൽ പിടിച്ചുകൊണ്ട്, ശൂലത്തെ ധരിച്ചുകൊണ്ടാണ് ദേവി സാന്നിധ്യം ചെയ്യുന്നത്. ആ ദേവിയാണ് ശൈലപുത്രി എന്നാണ്. ആ ശൈലപുത്രി ആദ്യത്തെ ദിവസം, പ്രഥമ ദിവസം ആ ശൈലപുത്രിയെ ആണ് നമ്മൾ ഈ ദുർഗാ പൂജയിൽ പൂജിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. നവരാത്രിയിൽ ആദ്യത്തെ ദിവസം പൂജിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ആ ദിവസം പൂജിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രഹ്മചാരിണി ദേവിയെയാണ്. ഈ പാർവതീ ദേവി തന്നെ, ശൈലജ പാർവതീ ദേവി തന്നെ ആണ് ഏറ്റവും കുട്ടിക്കാലത്ത് ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് മഹാദേവനെ കുറിച്ച് കേട്ടു. പൂർവജന്മത്തെ ആഗ്രഹിച്ചത് എന്താ? ജഗൽഗുരു ചിന്തയതി എന്ന ചാപരം എന്ന്. മഹാദേവനെ തന്നെ ഭർത്താവായി ലഭിക്കാൻ ദേവിക്ക് പൂർവജന്മത്തിൽ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് നാരദ മഹർഷിയിൽ നിന്നും ഒരു പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം ലഭിച്ചു. വളരെ കുറച്ച് പ്രായമായിട്ടുള്ളൂ ദേവിക്ക്. ആ ദേവി തന്റെ അമ്മയുടെയോ അച്ഛന്റെയോ അവരൊക്കെ ആഗ്രഹം എന്താണ്? ഈ ചെറിയ കുട്ടിയാണ്, പ്രായമായിട്ടില്ല തപസ് ചെയ്യാൻ എന്നാണ്. അപ്പോൾ ദേവി ബ്രഹ്മചര്യ വ്രതം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ഈ ഹിമാലയത്തിന്റെ അടുത്തായിട്ട്, ഹിമാലയത്തിന്റെ ഹരിദ്വാരത്തിൽ അവിടെ ബില്വകേശ്വർ എന്നുള്ള ആ സ്ഥലത്ത്, ഇന്നും കാണാം ആ സ്ഥലം, ബില്വകേശ്വർ എന്നുള്ള ആ സ്ഥലത്ത് 3000 വർഷത്തിൽ കൂടുതൽ കാലം, എത്രയോ കാലം ദേവി തീവ്രമായി തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്യുന്ന ദേവിയുടെ, ദുർഗയുടെ ഭാവത്തിനാണ് ബ്രഹ്മചാരിണി ദേവി എന്ന് സൂചിപ്പിക്കുന്നത്. അവിടെ ദേവിയുടെ ആ ഒരു മന്ത്രം, ധ്യാനമന്ത്രം എന്താണ്? ദധാനകരപത്മാഭ്യാം അക്ഷമാലാകമണ്ഡലോ ദേവി പ്രസീദതു മയി ബ്രഹ്മചാരീഹ്യനുത്തമാം. ദധാനകരപത്മാഭ്യാം, കയ്യില് ദേവി ഒരു കയ്യിൽ എന്താണ്? അക്ഷമാല, ജപമാല. ദേവി നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആ മഹാദേവന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ആരെയാണ് വാസ്തവത്തിൽ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ലോകത്തിൽ നമ്മൾക്ക് ഉദ്ദേശിച്ച കാര്യത്തിൽ വിജയിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ നാമം ജപിച്ചോളൂ. അക്ഷമാല, ജപമാല കയ്യിലുണ്ട് ദേവിയുടെ, ഒരു കയ്യിൽ കമണ്ഡലു ആണ്. അവിടുന്ന് ബ്രഹ്മചാരിണി രൂപത്തിലാണ് ആ ദേവി തീവ്രമായ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ദധാനകരപത്മാഭ്യാം അക്ഷമാലാ കമണ്ഡലോ ദേവി പ്രസീദതു മയി ബ്രഹ്മചാരീഹ്യനുത്തമാം. അപ്പോൾ ബ്രഹ്മചര്യ വ്രതത്തിൽ കൂടെ ആ ദേവി മഹാദേവനെ തന്റെ പതിയായിട്ട്, ഇഷ്ടദേവനെ പതിയായിട്ട് സ്വീകരിക്കുന്നു എന്നാണ്. പിന്നെ മൂന്നാമത്തെ ആ ദിവസം ചന്ദ്രഖണ്ഡ എന്നുള്ള ദേവിയെ പൂജിക്കുന്നു. ചണ്ഡകോപാസ്ത്രകൈർയുക്ത പിണ്ഡജപ്രവരാരൂഢാം ചണ്ഡകോപാസ്ത്രകൈർയുത പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഖണ്ഡേതി വിശ്രുതാം.
പിണ്ഡജപ്രവരാരൂഢാം ചണ്ഡകോപാസ്ത്രകൈർയുധാം പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഖണ്ഡേതി വിശ്രുത. ചന്ദ്രഖണ്ഡാദേവി സിംഹാരൂഢയായിട്ടാണ്, സിംഹത്തിൻ്റെ പുറത്താണ് ദേവി സാന്നിധ്യം ചെയ്യുന്നത്. അവിടുന്ന് അല്പം കോപത്തോടു കൂടിയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ സിംഹത്തിൻ്റെ പുറത്താണ് സാന്നിധ്യം ചെയ്യുന്നത്. അങ്ങനെ ആ ദേവി ചന്ദ്രഖണ്ഡ എന്നുള്ള ആ അറിയപ്പെടുന്ന ആ ദേവി എന്നിൽ പ്രസാദിക്കണമേ എന്ന് മൂന്നാമത്തെ ദിവസം, ഈ ദിവസം പ്രാർത്ഥിക്കുന്ന ചന്ദ്രഖണ്ഡാദേവിയെയാണ് മൂന്നാമത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ടതായിട്ടുള്ളത് എന്നാണ്. പിന്നെ നാലാമത്തെ ആ ദിവസമാണ് കൂഷ്മാണ്ഡാദേവിയെ ആണ് ആരാധിക്കുന്നത്. കൂഷ്മാണ്ഡാദേവി ഒരുവിധം സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ദേവി തന്നെയാണ്. കാരണം എന്താ, വെറും സാധാ ഭൗതികന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ദേവിയാണത്. അങ്ങനെയാണ്. സുരാസമ്പൂർണ്ണ കലശം രുധിരാപ്ലുതമേവ ച ദധാനാഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡാശുഭദാശുഭദാസ്തുമേ. സുരാസമ്പൂർണ്ണ കലശം, രണ്ട് കൈകളിൽ, ഒരു കൈകളിൽ മദ്യം നിറഞ്ഞു നിൽക്കുകയാണ് ഒരു കലശത്തിൽ. പിന്നെ രുധിരാപ്ലുതമേവ ച, ഒരു കൈയിൽ ആ രക്തം നിറഞ്ഞു നിൽക്കുകയാണ്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അശുഭങ്ങളെ ഇല്ലാതാക്കി തീർക്കാൻ വേണ്ടിയിട്ട് എന്നാണ്. അതായത് മദ്യം കഴിക്കുന്നവർക്ക്, അതേപോലെ ഈ രക്തത്തിനോട് എന്തെന്നില്ലാത്ത ആർത്തിയുള്ളവർ, അവർക്കൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവി വളരെ ക്രോധത്തോടു കൂടി നിൽക്കുന്ന ഒരവസ്ഥ. ഇതാണ് കൂഷ്മാണ്ഡാദേവി എന്നാണ്. ദധാന ഹരഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡാശുഭദാസ്തുമേ. നമ്മളുടെ ലക്ഷ്യം എന്താണ്? ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ആ കൂഷ്മാണ്ഡാദേവി നമ്മളെ അനുഗ്രഹിക്കാനായിട്ട്, അസുരന്മാരെ അധർമ്മത്തെ നശിപ്പിക്കാനായിട്ട്, ധർമ്മത്തെ സ്ഥാപിക്കാനായിട്ട് ദേവി ഈ വിധത്തിൽ സാന്നിധ്യം ചെയ്യുന്നു എന്നാണ് ആചാര്യന്മാർ സൂചിപ്പിക്കുന്നത്. അഞ്ചാമത്തെ ദിവസം സിംഹാസനഗതാ നിത്യ പത്മാസിത കരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. സ്കന്ദമാത എന്നുള്ള ദേവിയെ പൂജിക്കുന്നു അഞ്ചാമത്തെ ദിവസം. അതും സിംഹാസനഗത, അവിടുന്ന് സിംഹാസനത്തിലിരിക്കുന്നു, ദിവ്യമായ സിംഹാസനത്തിലിരിക്കുന്നു. പത്മാസിത കരദ്വയ, രണ്ട് കൈകളിലും അവര് ദിവ്യമായിട്ടുള്ള ആ താമര ധരിച്ചിരിക്കുന്നു. ഇപ്പൊ ഈ താമര പണ്ട്, അതായത് ആദ്യഘട്ട ഇതൊക്കെ ഈ സ്തുതിക്കുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന താമരയ്ക്കൊക്കെ നല്ല സുഗന്ധം ഉണ്ടായിരുന്നു. കാണാൻ അതിമനോഹരമായിട്ടുള്ള പുഷ്പം, ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരമായ പുഷ്പം ഏതാണ്? താമര പുഷ്പമാണ്, താമരയാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ ആ മുഖത്തിനെ, ഭഗവാന്റെ കൈകളെ, ഭഗവാന്റെ കാലടികളെ, കണ്ണുകളെ ഒക്കെ താമരയോട് ഉപമിക്കാൻ അതാണ് കാരണം. ഏറ്റവും മനോഹരവും സുഗന്ധവുമുള്ള പുഷ്പമായി ആണ് വാസ്തവത്തിൽ താമര എന്നത്. അപ്പം അങ്ങനെയുള്ള പത്മം എന്നത്. അപ്പോൾ ആ സിംഹാസനത്തിൽ സാന്നിധ്യം ചെയ്തുകൊണ്ട് പിന്നെ നിത്യമായിട്ട്, നിത്യം എന്ന് പറഞ്ഞാൽ എറ്റേണലായിട്ട്, ശാശ്വതമായിട്ട് എന്നാണ്. പത്മാസിതകരദ്വയ, അവിടുത്തെ വെളുത്ത ആ താമര കയ്യിൽ ധരിച്ചുകൊണ്ട് പിന്നെ അവിടുന്ന് ആ ദേവി സ്കന്ദമാത എന്ന് വളരെ പ്രസിദ്ധിയായിട്ടുള്ള ആ ദേവിയെ അഞ്ചാമത്തെ ദിവസം ആരാധിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. പിന്നെ ആറാമത്തെ ദിവസം വളരെ പ്രത്യേകതയാണ്. നമ്മൾ വൃന്ദാവനത്തിലേക്കാണ് പോണത്. കാത്യായനി ദേവിയെ പൂജിക്കുന്നു. കാത്യായനി ദേവിയെ യമുനാ തീരത്ത് വെച്ച് ഗോപികമാർ പ്രാർത്ഥിച്ച മന്ത്രം കാത്യായന മഹർഷിയുടെ പുത്രിയായിട്ട് എന്നും സൂചിപ്പിക്കാറുണ്ട്. അങ്ങനെ കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. കാത്യായനി ദേവി മഹാമായയാണ് അവിടുന്ന്. മഹാമായ എന്ന് പറഞ്ഞാൽ മഹായോഗിനി, അതായത് ഭഗവാന്റെ ആത്മമായയും, ആത്മമായയെ തന്നെയാണ് ഇവിടെ മഹാമായ എന്ന് സൂചിപ്പിക്കുന്നത്. മഹായോഗിനിയാണ്, യോഗിനിയാണ് ആ ദേവി, അതിനെ മുഴുവൻ അതീശ്വരിയാണ് ദേവി എന്നാണ് സൂചിപ്പിക്കുന്നത്. ദേവിയോട് നമ്മൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. നന്ദഗോപരുടെ ഉണ്ണിയായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ നന്ദനന്ദനൻ ഭർത്താവായിട്ട് വരാൻ, പ്രിയനായിട്ട് വരാൻ, പ്രാണപ്രിയനായിട്ട് വരാൻ അനുഗ്രഹിക്കണമേ എന്ന് ഗോപികമാർ പ്രാർത്ഥിച്ചതുപോലെ ആറാമത്തെ ദിവസം കാത്യായനി ദേവിയോടും നമ്മൾക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഏഴാമത്തെ ദിവസം ഇവിടെ കാളരാത്രി എന്നുള്ള ദേവിയെ ആണ് പൂജിക്കുന്നത്. ആ ദേവി കഴുതയുടെ പുറത്ത്, ഓരോ ദേവിക്കും ഓരോ വാഹനമുണ്ട്. ഇവിടെ കഴുതയുടെ പുറത്താണ് ദേവി സാന്നിധ്യം ചെയ്യുന്നത്. എങ്ങനെയാണ്? ഏകവേണി ജപാകർണ പൂരാ നഗ്ന ഖരസ്ഥിത ഖരാസ്ഥിത ലംബോഷ്ഠി കർണികാ കർണേ തൈലാഭ്യക്ത ശരീരിണി. ഏകവേണി ജപാകർണ, ഒരു വസ്ത്രം മാത്രമാണ് ദേവി എടുത്തിട്ടുള്ളത്. ജപാകർണ, അവിടുന്ന് ആ ചെമ്പരത്തിപ്പൂവ്, ചുവന്ന പുഷ്പം, ജപാകുസുമ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജപാകുസുമം എന്ന് പറഞ്ഞാൽ എന്താണ്? ചെമ്പരത്തിപ്പൂവ്, ചുവന്ന പൂവ്, അതാണ് അവിടുന്ന് ശിരസിൽ ധരിച്ചിരിക്കുന്നത്, ചെവിയിലൊക്കെ ധരിച്ചിരിക്കുന്നത്. പൂരാ നഗ്ന, പിന്നെ അവിടുന്ന് വിവസ്ത്രയായിട്ടാണ്, നഗ്നയായിട്ടാണ് ഇരിക്കുന്നത്. ഇരിക്കുന്നത് എവിടെയാണ്? കഴുതയുടെ പുറത്താണ് ഇരിക്കുന്നത്. ഖരാസ്ഥിത ലംബോഷ്ടി, നല്ല തടിച്ച ചുണ്ടുകളോട് കൂടിയിട്ടുള്ളത് എന്നാണ്. കർണിക കർണേ, ആ ചെവിയാണെങ്കിൽ കുറച്ചൊരു ഭയാനകമായിട്ടുള്ള അവസ്ഥയാണ് ദേവിയുടെ ചെവിയും കാണാൻ. പിന്നെ തൈലാഭ്യക്ത ശരീരിണി, ശരീരം മുഴുവൻ തൈലം എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്തിട്ടുള്ള രൂപത്തിലാണ് ദേവി സാന്നിധ്യം ചെയ്യുന്നത് എന്നാണ്. ഏകവേണി ജപാകർണ പൂരാ നഗ്നഖരാസ്ഥിത നഗ്ന ഖരാസ്ഥിത ലംബോഷ്ഠി കർണിക കർണി തൈലാഭ്യക്ത ശരീരിണി. കാളരാത്രി ദേവിയെ ഏഴാമത്തെ ദിവസം പൂജിക്കുന്നു. എട്ടാമത്തെ ദിവസം ദേവിയെ മഹാഗൗരി എന്നുള്ള പേരിലാണ് ദേവിയെ പൂജിക്കുന്നത്. ശ്വേതേ വൃഷസമാരൂഢ ശ്വേതാംബരധരാ ശുചി മഹാദേവി ശുഭം ദധ്യൗ ശുഭം ദധ്യൗ മഹാദേവ പ്രമോദത. മഹാദേവൻ ഏറ്റവും ആനന്ദം കൊടുക്കുന്ന ദേവിയായിട്ട് വലിയ മാമലാമകളെ വാമഭാഗെ വെച്ചതും വഴിയൊടെ പകുത്തു പാതി ദേഹവും കൊടുത്തതും വഴിയൊടങ്ങു ഗംഗ ചന്ദ്രമൗലിമേ ധരിച്ചതും നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. അതാണ് മഹാഗൗരി എന്നുള്ള പേരിലാണ്. എങ്ങനെയാണ്? ശ്വേതേ വൃഷസമാരൂഢ, നല്ല വെളുത്ത കാളയുടെ പുറത്ത്, ധർമ്മത്തിൻ്റെ പ്രതീകമാണ് കാള എന്നാണ്. ശ്വേതാംബരധരാശു, നല്ല വെള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കാണാൻ തന്നെ അതിമനോഹരമായിട്ടുള്ള പരമപവിത്രമായ രൂപത്തിൽ എന്നാണ് സൂചിപ്പിക്കുന്നത്. മഹാദേവേ ശുഭം, ശുഭമ എല്ലാ ശുഭമായിട്ടുള്ള ആ ഒരു അനുഗ്രഹം തന്നുകൊണ്ട് മഹാദേവി ശുഭം ദധ്യൗ മഹാദേവ പ്രമോദത, മഹാദേവനെ ആനന്ദം പകർന്നു കൊടുത്തുകൊണ്ട് സാന്നിധ്യം ചെയ്യുന്ന ദേവിയാണ് മഹാഗൗരി എന്നുള്ള പേരിൽ ദേവിയെ നമ്മൾ പൂജിക്കുന്നു എട്ടാമത്തെ ദിവസം. ഒമ്പതാമത്തെ ദിവസം ദേവിയെ സിദ്ധിദാത്രി എന്നുള്ള പേരിലാണ് സേവിക്കുന്നത്. സിദ്ധഗന്ധർവ യക്ഷാദ്യയ അസുരൈരമരൈരപി സേവ്യമാനാ സദാ ഭൂയാൽ സിദ്ധിദാ സിദ്ധിദായിനി. സിദ്ധഗന്ധർവ യക്ഷ, സിദ്ധന്മാര്, ഗന്ധർവന്മാര്, യക്ഷന്മാര് മുതലായിട്ടുള്ളവര്, പിന്നെ അസുരന്മാര്, ദേവന്മാര് എല്ലാവരും സദാ സേവിച്ചു കൊണ്ടിരിക്കുന്നു സിദ്ധിദാത്രി, സിദ്ധിദാത്രി എന്നുള്ള ദേവിയെ എന്നാണ്. അപ്പം ആ സിദ്ധിദാത്രി എല്ലാ വിധത്തിലുള്ള സിദ്ധികളും അനുഗ്രഹിച്ച് തരുന്ന വിശേഷപ്പെട്ട ഒരവസ്ഥ ദേവിക്കുണ്ട്. അപ്പോൾ ആ സിദ്ധിദാത്രി എന്നുള്ള ദേവിയെ ഒമ്പതാമത്തെ ദിവസം സേവിക്കുന്നു. നവവിധത്തിലുള്ള ഭക്തിയിൽ കൂടെ നമ്മൾക്ക് മുന്നേറാൻ സാധിക്കുന്ന ആ സന്ദർഭവും കൂടിയാണ് നവരാത്രി എന്നുള്ളത്. ഇവിടെ ശ്രവണം, ശ്രവണം ശ്രദ്ധ എന്നാണ്. ആദ്യത്തെ ശൈലപുത്രിയുടെ ആ ഒരു താത്വികമായ അവസ്ഥ പറയുന്ന സമയത്ത് അവിടെ ശ്രവണം ശ്രദ്ധ എന്നുള്ളതാണ്. ഇവിടെ ശ്രവണം ആണ് മഹാദേവിയെ സൂചിപ്പിക്കുന്നത്, ശ്രദ്ധ എന്നത് മഹാദേവനെ സൂചിപ്പിക്കുന്നു എന്നാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചിട്ട് ലോകത്തിന് ഉപദേശിച്ചിട്ടുള്ള ഈശ്വരൻ മഹാദേവനാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി കേട്ടിട്ടുള്ള ആരാണ്, ശ്രവണം ചെയ്തതാരാണ്? സാക്ഷാൽ പാർവതീ ദേവി തന്നെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളുടെ രാധാകൃപാകടാക്ഷ സ്തോത്രം, പിന്നെ ശ്രീകൃഷ്ണ കൃപാകടാക്ഷ സ്തോത്രം, ഗോപാല സഹസ്രനാമം, അങ്ങനെയുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന മന്ത്രങ്ങളെല്ലാം, ഒരുവിധം മന്ത്രങ്ങളെല്ലാം ഉപദേശിച്ചത് മഹാദേവൻ, അതിനെ ശ്രവിച്ചത് ദേവി പാർവതി ദേവിയാണ് ശ്രവിച്ചത്. അതുകൊണ്ട് തന്നെ നവധാ ഭക്തിയിൽ കൂടെ ശ്രവണം, കീർത്തനം, വിഷ്ണോഹ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മനിവേദനം, സഖ്യം വരെയുള്ള ആ 9 വിധത്തിലുള്ള ഭക്തിഭാവങ്ങളിൽ കൂടെ ആ നവവിധ ഭക്തിയിൽ കൂടെ ഉയരാനുള്ള വിശേഷപ്പെട്ട മുഹൂർത്തമാണ് ഈ ഒരു നവരാത്രി എന്നത്. അപ്പോൾ ഈ ദുർഗയെക്കുറിച്ചിട്ട് ബ്രഹ്മസംഹിതയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. സൃഷ്ടി സ്ഥിതി പ്രളയ സാധന ശക്തിരേഖ ഛായേവ യസ്യ ഭുവനാനി ബിഭർത്തി ദുർഗ ഇച്ഛാനുരൂപമപി യസ്യ ച ചേഷ്ടതേ സാ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അതായത് സൃഷ്ടി സ്ഥിതി പ്രളയം, 14 ലോകങ്ങളെയും സൃഷ്ടിച്ച് പാലിച്ച് സംഹരിക്കുന്ന ആ പ്രത്യേകത ദേവിക്കുണ്ട് എന്നാണ്. ദേവിയുടെ തൊട്ടടുത്തായിട്ട് സൗന്ദര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ആ കാർത്തികേയനുണ്ട്, സുബ്രഹ്മണ്യസ്വാമിയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടോ ഇടത്ത് ഭാഗത്തായിട്ട് സുബ്രഹ്മണ്യസ്വാമിയും വലത്ത് ഭാഗത്തായിട്ട് വിജയത്തിൻ്റെ പ്രതീകമായിട്ടുള്ള വിഘ്നേശ്വരൻ ഉണ്ണി ഗണപതിയും സാന്നിധ്യം ചെയ്യുന്നു. അങ്ങനെ ഉണ്ണി ഗണപതിയും ആ സൗന്ദര്യത്തിൻ്റെ പ്രതീകമായിട്ട് സുബ്രഹ്മണ്യസ്വാമി ഒന്നിച്ച് ചേർന്ന് ഈ ദേവി മഹാദേവനും ഒന്നിച്ച് ചേർന്ന് പ്രപഞ്ചത്തിനെ മുഴുവൻ വേണ്ട വിധത്തിൽ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. സൃഷ്ടി സ്ഥിതി പ്രളയം. ഇപ്പോൾ ഈ ഒരു ദുർഗം എന്ന് പറഞ്ഞാൽ ജയില എന്നർത്ഥമുണ്ട്, അതേപോലെ ദുർഗം എന്ന് പറഞ്ഞാൽ കോട്ട എന്നർത്ഥമുണ്ട്. ഭൗതികമായ ലോകത്തിനെ ഒരു ജയില് പോലെയാണ് പറയണത്. ജയിലിൻ്റെ സൂപ്രണ്ട് അധികാരിയായിട്ടാണ് ഈ ദേവിയെ കുറിച്ചിട്ട് പറയണത്. അപ്പോൾ ആരെങ്കിലും ഇപ്പൊ ജയിലിൽ വന്നു കഴിഞ്ഞാൽ ഇനി കുറ്റം ചെയ്യില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ജയിലിൽ നിന്നും മോചനം കൊടുക്കും. ഇതേപോലെ അവനവന് പറ്റിയിട്ടുള്ള തെറ്റുകൾ മനസ്സിലാക്കുക. അതായത് ഞാൻ ഈശ്വരനെ സേവിക്കാത്തവനാണ് ഞാൻ വീണ്ടും ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഭഗവാനെ സേവിക്കുമെന്നുള്ള നിശ്ചയം എടുത്തിട്ടുള്ളവർക്ക് ദേവി ഈ ദേവി ദുർഗാദേവി മഹാമായ എന്ത് ചെയ്യും? ഈ ദേവിയെ ദേവി മറ്റൊരു ദേവിയിലേക്ക് നമ്മളെ ഹാൻഡ് ഓവർ ചെയ്യും എന്നാണ്. യോഗമായ ദേവിയിലേക്ക്, യോഗമായ ദേവിയിലേക്ക് നമ്മൾ ആ ഒരു യോഗമായ ദേവിയുടെ ആകർഷണം നമ്മൾക്ക് വരുന്ന സമയത്താണ് ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്ന് തോന്നുക, ഭഗവാനോട് വാത്സല്യം, ശ്രീകൃഷ്ണ ഭഗവാനോട് വാത്സല്യം തോന്നുക, ശ്രീകൃഷ്ണ ഭഗവാനോട് യശോദാദേവിക്ക് തോന്നിയതുപോലെ വാത്സല്യം, ഗോപന്മാർക്ക് തോന്നിയതുപോലെയുള്ള സൗഹൃദഭാവം, രുക്മിണി ദേവിക്കൊക്കെ തോന്നിയതുപോലെയുള്ള ദാസ്യഭാവം, അതേപോലെ ഗോപികമാർക്ക് തോന്നിയിട്ടുള്ള പ്രേമഭാവം. പ്രേമ അഞ്ജനച്ഛുരിത ഭക്തി വിലോചനേന സന്തഃ സദൈവ ഹൃദയേഷു വിലോകയന്തി ഇയം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഈ നവരാത്രി സമയത്ത് നമ്മൾക്ക് നവവിധമായ ഭക്തിയിൽ കൂടെ ശ്രീമദ് ഭാഗവതത്തിൽ കൂടെ ദേവിയുടെ മഹിമയിൽ കൂടെ ഉയരാൻ സാധിക്കട്ടെ എന്ന് ശ്രീ ഗുരുവായൂരപ്പനോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ദേവി എങ്ങനെയുള്ളതാണ്? ദേവി മഹാത്മ്യത്തിൽ പ്രത്യേകം പറയുന്നു, മാതർമേ മധുകൈടഭഗ്നി മഹിഷ പ്രാണാപഹാരോദ്യതേ ഹാരോദ്യമേ ഹേളാ നിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃത രക്തബീജതനയേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹരാശുദുരിതം ദുർഗേ നമസ്തേംബികേ. അപ്പോൾ ദേവി മധുകൈടഭന്മാരെ വധിച്ച ആ പ്രത്യേകത ദേവിക്കുണ്ട്. പിന്നെ മഹിഷാസുരനെ വധിച്ചിട്ടുണ്ട്, രക്തബീജനെ വധിച്ചിട്ടുണ്ട്, പിന്നെ ധൂമ്രലോചനനെ വധിച്ചിട്ടുണ്ട്, ചണ്ഡമുണ്ടന്മാരെ വധിച്ചിട്ടുണ്ട് ദേവി, പിന്നെ രക്തബീജനെ വധിച്ചിട്ടുണ്ട്, അങ്ങനെ നിശുംഭശുംഭന്മാരെ വധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ദേവി നമ്മൾക്ക് ശുഭം തരട്ടെ, മംഗളം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ദേവിയുടെ സേവയിൽ കൂടെ, ഭഗവാന്റെ സേവയിൽ കൂടെ ദേവി സന്തോഷിക്കട്ടെ. ഏറ്റവും കൂടുതൽ ദേവി എപ്പോഴാണ് സന്തോഷിക്കുക? ഭഗവാന്റെ ദേവിയുടെ ഉപാസനാ ദേവതയായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് 9 ദിവസം കഴിയുന്നിടത്തോളം ശ്രദ്ധയോടുകൂടി സേവിക്കാൻ സാധിക്കട്ടെ നമ്മൾക്ക് എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.